നമസ്കാരം. കഴിഞ്ഞ ഞായറാഴ്ച വൈകുന്നേരം സമയത്താണ് ടെല്ലവീവിൽ ഒരു വലിയ സ്ഫോടനം ഉണ്ടാകുന്നത്. ഈ സ്ഫോടനത്തിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ഇവിടെ ഇസ്രായേലുമായി ഒരു ചർച്ചയ്ക്ക് പോയതാണ് Antony Blinken, American state secretary. അദ്ദേഹം ഇസ്രായേലിൽ എത്തിയ ദിവസമാണ് ഇസ്രായേലിനെ നടുക്കിക്കൊണ്ട്, അല്ലെങ്കിൽ ലോകത്തെ തന്നെ നടുക്കിക്കൊണ്ട് ഒരു വലിയ സ്ഫോടനം ഉണ്ടാകുന്നത്. എന്തായാലും അതിന്റെ ദൃശ്യങ്ങൾ കൃത്യമായി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. വലിയ ഉഗ്രമായിട്ടുള്ള ഒരു സ്ഫോടനമാണ്. ഈ സ്ഫോടനം നടന്നതിന് തൊട്ട് പിന്നാലെ ഹമാസിന്റെ അൽക്കസാം ബ്രിഗേഡ് ഇതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തു. ഞങ്ങളാണിത് നടത്തിയത്, ചാവേർ ആക്രമണമായിരുന്നു. എന്നാൽ ടൈംസ് ഓഫ് ഇസ്രായേൽ ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചില വെളിപ്പെടുത്തലുകൾ നടത്തുകയാണ്. ഹമാസും അതുപോലെ തന്നെ അൽക്കസാം ബ്രിഗേഡും മറ്റു ചില സംഘങ്ങളുമൊക്കെ അവരാണ് നടത്തിയത് എന്ന രീതിയിൽ ഇതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നുണ്ടെങ്കിലും അത് തെളിയിക്കത്തക്ക വിധത്തിലുള്ള, അല്ലെങ്കിൽ അവരാണ് നടത്തിയത് എന്ന് വ്യക്തമാകുന്ന വിധത്തിലുള്ള ഒരു വിവരങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നില്ല, ഒരു തെളിവുകളും പുറത്തു വരുന്നില്ല എന്ന് തന്നെയാണ്. അതായത് ഇവിടെ ഈ ആക്രമണത്തിന് പിന്നിൽ, ഈ ചാവേർ ആക്രമണത്തിന് പിന്നിൽ ഇറാനും ഹിസ്ബുള്ളയുമാണ് എന്നാണ് ഇപ്പോൾ ഇസ്രായേലി മാധ്യമം വെളിപ്പെടുത്തുന്നത്. നേരത്തെ ഇസ്രായേലിലെ ഇന്റലിജൻസ് വിഭാഗം ഒരു കാര്യം പറഞ്ഞിരുന്നു, ഇറാൻ എന്തായാലും നേരിട്ട് ഒരു വലിയ യുദ്ധത്തിലേക്ക് പോകാൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളതാണ്. അതേസമയം ഇസ്രായേലിലെ ഭരണാധികാരികളെ, സൈനിക മേധാവിമാരെ, മറ്റ് ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആളുകളെ അവർ പ്രത്യേകം ലക്ഷ്യം വെച്ച് ആക്രമണങ്ങൾ നടത്തി അവരെ ഇല്ലാതാക്കുക. ഏത് വിധത്തിലാണോ മൊസാദും ഇസ്രായേലും ഒക്കെ അവരുടെ ശത്രുപക്ഷത്ത് നിൽക്കുന്ന ആളുകളെ കൈകാര്യം ചെയ്യുന്നത് അതേ രീതിയിൽ മുന്നോട്ട് പോവുക എന്ന ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. ആ തീരുമാനം നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള കൃത്യമായ പദ്ധതികൾ അവർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ഇസ്രായേലിലെ ഇന്റലിജൻസ് വിഭാഗം വ്യക്തമാക്കിയത്. അതായത് ഇവിടെ ഇറാന്റെ സർജിക്കൽ സ്ട്രൈക്കാണ് ഇപ്പോൾ ടെല്ലവീവിൽ നടന്നത് എന്ന് ഇസ്രായേൽ മാധ്യമം വ്യക്തമാക്കുകയാണ്. അതുപോലെ തന്നെ ഇസ്രായേലിലെ ഇന്റലിജൻസ് വിഭാഗം നേരത്തെ കണ്ടെത്തിയിരുന്ന കാര്യങ്ങൾ ശരിയാണ് എന്നുകൂടെ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകളിൽ വ്യക്തമാണ്. ഒരു കാര്യം മനസ്സിലാക്കണം, അതായത് ഇറാന്റെ പരമോന്നത നേതാവ് കഴിഞ്ഞ ദിവസം പറഞ്ഞ കാര്യം ഞാൻ പറഞ്ഞു, എന്തു വന്നാലും ശരി ഇസ്രായേലിനെ കൃത്യമായി അവർക്ക് ശിക്ഷ കൊടുക്കണം, ഉചിതമായ രീതിയിൽ അവരെ ശിക്ഷിക്കണം, ഇല്ലെങ്കിൽ ദൈവകോപം ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നു. ഇസ്രായേലികൾ അത് ഏത് രീതിയിലാണ് സംഭവിക്കാൻ പോകുന്നത് എന്നതിനെ കുറിച്ചുള്ള ഭയവും അവർക്കുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ പറയുന്നു, ഇതിന് പിന്നിൽ ഇറാനാണ്. ഇവിടെ ടെല്ലവീവിൽ നടത്തിയ സ്ഫോടനത്തിന് പിന്നിൽ ഇറാനാണ്. മറ്റാര് ഉത്തരവാദിത്തം ഏറ്റെടുത്താലും അത് അംഗീകരിക്കാൻ മൊസാദോ അല്ലെങ്കിൽ ഇസ്രായേൽ ഭരണകൂടമോ പോലീസോ തയ്യാറാകുന്നില്ല. ഇസ്രായേൽ മാധ്യമങ്ങളും ഇപ്പോൾ അത് ഇറാനാണെന്ന് വ്യക്തമാക്കുകയാണ്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ്, അല്ലെങ്കിൽ അധിക ദിവസങ്ങളായിട്ടില്ല, വലിയ ഒരു സ്ഫോടനം റഷ്യയിൽ ഉണ്ടാകുന്നത്. അതിനു പിന്നിൽ മൊസാദാണ് എന്നുള്ള കാര്യം ഏറെക്കുറെ വ്യക്തമാണ്. അതുപോലെ തന്നെ ഇറാനകത്ത് ഭീകരാക്രമണം ഉണ്ടാകുന്നു.
ഇസ്മായിൽ ഹനിയയെ വകവരുത്തുന്നു. അത്തരത്തിലുള്ള നിരവധി സംഭവങ്ങൾ ഉണ്ടാകുന്നു. ഈ ഒരു സമയത്ത് തന്നെ ഇവിടെ ഇസ്രായേലിന് തീർച്ചയായും അവരേത് രീതിയിലാണോ ശത്രുക്കളെ കൈകാര്യം ചെയ്യുന്നത് അതേ രീതിയിൽ ഇസ്രായേലിനെ കൈകാര്യം ചെയ്യുമെന്നുള്ള ചില വാർത്തകളും സൂചനകളും ഒക്കെ വന്നിരുന്നു. എന്നാൽ കാര്യങ്ങൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ആ ഒരു വഴിക്കാണ് എന്ന് തന്നെയാണ് ഇസ്രായേലിൽ നിന്ന് തന്നെ പുറത്തു വരുന്ന വാർത്തകൾ വ്യക്തമാക്കുന്നത്. മറ്റൊരു ഭാഗത്ത് ഹിസ്ബുള്ളക്കെതിരെ ലെബനനിലേക്ക് ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിന് പ്രതികാരമെന്നോണം 55ഓളം റോക്കറ്റുകൾ ഉപയോഗിച്ച് ഇസ്രായേലിനകത്തേക്ക് വലിയ ഒരു ആക്രമണം ഹിസ്ബുള്ള വീണ്ടും നടത്തിയിരിക്കുകയാണ്. ഹിസ്ബുള്ള ഒരു നിലക്കും ഇസ്രായേലിനെ നിലത്തു നിൽക്കാൻ സമ്മതിക്കുന്നില്ല എന്ന രീതിയിൽ തന്നെ ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. എന്തായാലും നിയന്ത്രണം, എല്ലാ നിലക്കും നിയന്ത്രണം നഷ്ടപ്പെട്ട് എങ്ങോട്ടാണ് ആക്രമിക്കേണ്ടത്, ആരെയാണ് ആക്രമിക്കേണ്ടത് എന്നതിനെ കുറിച്ചുള്ള ലക്ഷ്യബോധം നഷ്ടപ്പെട്ട ഒരു വിഭാഗമായി ഇസ്രായേൽ സൈന്യം മാറുന്ന കാഴ്ച കൂടെ നമുക്കിന്ന് കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഇവിടെ ഗസയിലേക്ക് ആക്രമണം നടത്തുന്നതിനിടെ ഫൈറ്റർ ജെറ്റിൽ നിന്നും തൊടുത്തുവിട്ട മിസൈൽ IDF സൈന്യത്തിന് നേരെ തന്നെ ചെന്ന് പതിച്ച് ഒരു IDF സൈനികൻ മരിച്ചു. അതായത് IDF സൈന്യത്തിന്റെ, അവരുടെ ഇസ്രായേലിന്റെ വ്യോമാക്രമണത്തെ തുടർന്ന് ഇന്ന് ഗസയിൽ ഒരു IDF സൈനികൻ മരിക്കുന്നു. മൂന്നോളം IDF സൈനികർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്യുന്നു. ഇനിയും എത്ര ആളുകൾക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പരിക്കേൽക്കും എന്നതിനെ കുറിച്ച് ഒരു രൂപവുമില്ല. ഈ വിഷയത്തിൽ ഇപ്പോൾ IDF അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പിഴവ് സംഭവിച്ചു എന്നാണ് പറയുന്നത്. അതായത് നിയന്ത്രണം നഷ്ടപ്പെട്ട്, പരിസരബോധം നഷ്ടപ്പെട്ട്, ലക്ഷ്യബോധമില്ലാത്ത ഒരു വിഭാഗമായി മാറിയിരിക്കുന്നു. നേതൃത്വം ബങ്കറിനുള്ളിൽ ഒളിച്ച് കൃത്യമായി പുറത്തേക്ക് വരാൻ കഴിയാത്ത വിധം, അതായത് പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് ഓരോ ദിവസവും പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലൊരു നേതൃത്വം പാതാളത്തിൽ ഒളിച്ചിരിക്കുമ്പോൾ ഇവിടെ പുറത്ത് പോരാട്ടം നടത്തുന്ന സൈനികർക്ക് നിയന്ത്രണം നഷ്ടപ്പെട്ടില്ലെങ്കിലേ അത്ഭുതമുള്ളൂ, ലക്ഷ്യബോധം നഷ്ടപ്പെട്ടില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അത്തരമൊരവസ്ഥയിലേക്ക് ഇസ്രായേൽ സൈന്യം പോകുന്ന കാഴ്ച കൂടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, ഇസ്രായേൽ ഫലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട് കാണാൻ കഴിയുന്നുണ്ട്. എന്തായാലും അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ഇപ്പോഴും പിടിവിട്ടിട്ടില്ല. അദ്ദേഹം ഇന്ന് ഈജിപ്തിലാണ് ഈ വിഷയം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി, വെടിനിർത്തൽ, തൽക്കാലം ഒരു വെടിനിർത്തൽ ഉണ്ടാക്കുന്നതിന് വേണ്ടി, ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഈ വിഷയത്തിൽ വേദനിക്കുന്നത് അമേരിക്കയാണ്. അമേരിക്കയുടെ വേദന ആരും കാണാതെ പോകരുത് എന്ന് മാത്രമാണ് എനിക്കിപ്പോൾ ലോകരാജ്യങ്ങളോട്, അല്ലെങ്കിൽ അതുപോലെ തന്നെ ഹമാസിന്റെയും അതുപോലെ മറ്റ് സംഘങ്ങളുടെയും ഒക്കെ നേതാക്കളോട് അഭ്യർത്ഥിക്കാനുള്ളത്.